ഇനി നമ്മൾ ഇതിന്റെ വർക്കിംഗ് കാണാൻ പോവാണ് കേട്ടോ. ഇതിന്റെ പ്രവർത്തനം കാണാൻ പോവാണ്, ലൈവായിട്ട്, എല്ലാം ലൈവായിട്ട് കാണാൻ പോവാണ്. ഇവിടെ നിങ്ങൾ നോക്കി, ഇത് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ സോളാറിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഓണായി കിടക്കുകയാണ്. നേരെ അതിലേക്ക് നമ്മളെ പാത്രത്തിലേക്ക് ഒരു പാല് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒരു കാപ്പി തന്നെ അങ്ങ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അതിലേക്ക് ഒഴിക്കുമ്പം തന്നെ നമുക്കുണ്ടല്ലോ ആ ഒരു ചൂടായിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ആ വെള്ളം വീഴുന്ന, അല്ല ആ പാല് വീഴുന്ന ആ ഒരു സൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് ആ ഒരു ഗ്യാസിന് പകരം ഒരു ടെൻഷനും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. കാരണം സോളാറിന് നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ. ആ വെളിച്ചം എത്രമാത്രം കിട്ടുന്നോ, അതിലൊരു വെയിൽ നമുക്ക് എത്രമാത്രം കിട്ടുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാചകം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാറേ, ഞാൻ ഒരു കാര്യം കൂടി അതിൻ്റെ ഇടയിലൊന്ന് ഞാൻ ചോദിച്ചോട്ടെ. ഇത് ശരിക്കും ഇതെങ്ങനെയാണ് ഇനിയിപ്പം നമ്മൾ കമേഴ്ഷ്യൽ, അതായത് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിലേക്ക് എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്?
ഈ പേറ്റന്റ് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. പേറ്റന്റ് ഗ്രാന്റ് ചെയ്ത ശേഷം ഞങ്ങൾ ഇത് നല്ലൊരു കമ്പനി ഐഡന്റിഫൈ ചെയ്യും. ഇതുണ്ടാക്കാൻ പറ്റിയ ഒത്തിരി കമ്പനികൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു കമ്പനിയെ സെലക്ട് ചെയ്തിട്ട് ഈ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യും.
ഓക്കെ ഓക്കെ
ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്ത് പിന്നെ കമ്പനിയായിട്ടുള്ള എഗ്രിമെൻ്റ് അനുസരിച്ചിട്ട് ഇത് കൂടുതൽ പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കും.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറേ കൂടെ കുറയും. മാസ് പ്രൊഡക്ഷൻ കാരണം പ്രൈസ് പിന്നെ വീണ്ടും കുറയും.
തീർച്ചയായിട്ടും. ആ ഒരു അതിൻ്റെ ഒരു ആംപിയർ കാണിക്കുകയാണ് ഇതിൽ. അത് ചെക്ക് ചെയ്യാണ്. ഈ ഒരു ജസ്റ്റ് ഒരു സോളാർ വെച്ചിട്ട് ആ ഒരു 4 വരെ എത്തിയിട്ടുണ്ട് അതിൻ്റെ ആംപിയർ. ആ ജസ്റ്റ് ഈ ഒരു ചെറിയൊരു വെയിലാണ്, വലിയ വെയിലൊന്നും ഇവിടെ വന്നിട്ടില്ല, ചെറിയൊരു വെയിലാണ്. ആ ഒരു വെയിലിൽ കിട്ടിയ ആ ഒരു കാര്യമാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ചെറിയ രീതിയിൽ അത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ കൊടുത്തിട്ടുണ്ട് ആ പാനൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അവിടെ, ആ ഒരു സോളാർ പാനലിൽ നിന്ന് വരുന്ന ഒരു വയറാണ് കേട്ടോ ഇത്. ഇത് ഇതിലേക്ക് കൊടുത്തിട്ട് ഇതിൽ നിന്നാണ് ഇപ്പോൾ സോളാർ അതിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇവിടെ എവിടെയും ഇതിൻ്റെ ഒരു എക്സ്ട്രാ ഒരു വയറോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾ നോക്കിയേ, ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേറെ ഒരു വയറുകളും ഇതിൻ്റെ ഇടയിൽ ഇല്ല. അത് ഉള്ള ഒരു പ്ലഗ് അയച്ചു വെച്ചിട്ടാണുള്ളത്. അത് വേണമെങ്കിൽ നമുക്ക് സാധാ പ്ലഗിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നന്നായിട്ട് പാല് തിളച്ചിട്ടുണ്ട്. ഇതാ കൊടുക്കുകയാണ് കേട്ടോ. നേരെ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു, അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, അടിപൊളി സൂപ്പർ കാപ്പി. അയ്യവാ. കാരണം ഒരു ടെക്നോളജി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ സിമ്പിളായിട്ട് സാധാരണ നമ്മൾ ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പി കാച്ചി എടുക്കുന്ന ആ ഒരു സമയം, അതേ ടൈം കൊണ്ട് തന്നെ ഈ പറയുന്ന ഈ ഒരു ജസ്റ്റ് ഒരു സോളാർ പാനൽ വെച്ച്, ചെറിയൊരു സോളാർ പാനൽ വെച്ചിട്ടാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു